തൃക്കരിപ്പൂരിൽ രണ്ടു ദിവസങ്ങളിലായി നടന്നുവന്ന അന്താരാഷ്ട്ര ഷട്ടിൽ ബാഡ്മിന്റൺ ടൂർണമെന്റിൽ ഇന്തോനേഷ്യൻ ജോഡികൾ ജേതാക്കളായി. റാങ്കിങ്ങിൽ ഇന്ത്യയുടെ 10-ാം നമ്പർ താരം കോയമ്പത്തൂർ സ്വദേശി ഗണേഷ് വിമൽരാജ് ടീമിനെയാണ് ഇന്തോനേഷ്യൻ ടീം പരാജയപ്പെടുത്തിയത്.
ഇളമ്പച്ചി ഫായിക്ക ഇൻഡോർ കളത്തിൽ 2 ദിവസങ്ങളിലായി എട്ട് ടീമുകൾ പങ്കെടുത്ത ടൂർണമെന്റിന്റെ കലാശ പോരാട്ടത്തിൽ 22-20, 21-17 സ്കോറിൽ തുടർച്ചയായി രണ്ട് സെറ്റുകൾ കൈപ്പിടിയിലാക്കി ഇന്തോനേഷ്യയിൽ നിന്നുള്ള ബാഗാസ്കോരോ ഹംസ മർവൻ സഖ്യമാണ് 1 ലക്ഷം രൂപയുടെ പ്രൈസ് മണിയും ട്രോഫിയും സ്വന്തമാക്കിയത്. ആദ്യ സെറ്റിൽ മുന്നിട്ടു നിന്ന ശേഷമാണ് ഗണേഷ് വിമൽ സഖ്യം കീഴടങ്ങിയത്. രണ്ടാം സെറ്റിൽ പൂർണ്ണ ആധിപത്യം ഇന്തോനേഷ്യൻ ടീമിനായിരുന്നു. എങ്കിലും അവസാന ഘട്ടത്തിൽ അവർ പോയിന്റ് ഉയർത്തി. റണ്ണേഴ്സായി 1.5 ലക്ഷം രൂപ നേടിയ തമിഴ്നാട് കോയമ്പത്തൂർ സ്വദേശികളായ ഗണേഷും വിമലും നാല് തവണ സൗത്ത് ഇന്ത്യൻ മത്സര ജേതാക്കളാണ്. സമാപന ചടങ്ങിൽ ബാഡ്മിന്റൺ അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് കെ അബ്ദുൾ ഗഫൂർ മുഖ്യാതിഥിയായിരുന്നു. സംഘാടക സമിതി ചെയർമാൻ അബ്ദുൾ സലാം അഹമ്മദ് അബ്ദുള്ള അധ്യക്ഷത വഹിച്ചു. എൻ.കെ.പി. അബ്ദുൾ അസീസ്, മുഹമ്മദ് കൂക്കോട്ട്, നൌഷാദ് വെള്ളൂർ, സജിത് പലേരി എന്നിവർ സംസാരിച്ചു. ഉർമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, തൃക്കരിപ്പൂർ.